Friends, welcome back to my YouTube channel Pravasi Prakash. അപ്പം ഞാനിപ്പം പാലമുണ്ട്, അപ്പോൾ പാലത്തിൻ്റെ താഴെയാണ് ഇൻഫിനിറ്റി ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. അതിൻ്റെ താഴെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ദുബായിലെ കുറേ സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. നല്ല വെയിലാണ്, വെയിലത്തോണ്ടാണ് നടക്കുന്നത്. എന്തായാലും നമുക്ക് ആ സ്ഥലം ഒക്കെ ഒന്ന് കാണാം. ഒരു ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. ലിഫ്റ്റ് വഴി മുകളിലോട്ട് പോവുകയാണ്, പാലത്തിൻ്റെ മുകളിലോട്ട്.
First basement.
മുകളിലെത്തി വെളിയിലോട്ട് ഇറങ്ങാം. ഇതാ പാലം കണ്ടോ, അതിൻ്റെ താഴെയാണ് ഞാൻ നിന്നത്. ആ സൈഡിലാണ് കപ്പലൊക്കെ വരുന്നത് കേട്ടോ. നേരെ അങ്ങ് അപ്പുറം, ആ പാലത്തിൻ്റെ അപ്പുറത്ത് റോഡൊക്കെ ഉണ്ട് കപ്പലുകൾ അങ്ങറ്റത്ത്. ആ സൈഡിൽ ഫുള്ള് കണ്ടോ, അപ്പുറത്തോടെ കടലാണ് അങ്ങ് അറ്റത്ത്. അതിങ്ങോട്ട് കയറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് ബോട്ടുകളും കപ്പലൊക്കെ കിടക്കുന്നതാണ് നേരെ കാണുന്നത്. ഇതെല്ലാം ഗുബൈബ എന്ന് പറയുന്ന ഗോൾഡ് സൂക്ക് ഈ സൈഡിലാണ്. ഈ കാണുന്നതൊക്കെ Ghubaiba area, Al Ghubaiba area, Bur Dubai ആ സൈഡൊക്കെയാണ് ആ കാണുന്നത്. അവിടെ ഫുള്ള് കടലാണ് ആ സൈഡിൽ അങ്ങറ്റത്ത്. അവിടെയൊക്കെ ഒത്തിരി ബോട്ടുകളും കപ്പലുമൊക്കെ കിടക്കുന്നുണ്ട്. നമുക്കിനി ഫ്രണ്ടിലോട്ട് നടക്കണം ഇതുവഴി. ഞാൻ ഗോൾഡ് സൂക്ക് മെട്രോ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. ഇതാണ് ഞാൻ വന്ന ലിഫ്റ്റ്. ഇതാണ് താഴെ. ഞാനിപ്പം താഴെ നിന്നാണ് കയറി വന്നത് കണ്ടോ. ഇത് ഗുബൈബ ഏരിയ ആണ്. കുറേ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അൽ ഗുബൈബ, അൽ ഫഗീദി അങ്ങനെയുള്ള ഏരിയകൾ. ഇനി നേരെ ഞാൻ ഗോൾഡ് സൂക്കിലോട്ടാണ് പോകുന്നത്. സൗണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും ചിലപ്പോൾ, ഇല്ലേ, വണ്ടികളൊക്കെ പോകുന്നത് കൊണ്ട്. എന്താ ഒരു ഒരു ബോട്ട് പോകുന്നുണ്ട്, ആൾക്കാരെ കൊണ്ട് പോകുന്നതാണ് ആ സൈഡിൽ നിന്ന്. എന്താ ഇവിടെ നിന്ന് ഇത് അവിടെ ഒരു ചരക്കൊക്കെ കയറ്റിയിട്ട് ഒരു ബോട്ട് അവിടെ നിൽപ്പുണ്ട്. ഇതാണ്. ഇപ്പം ഏകദേശം ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ട് ഇവിടത്തെ. ഒന്നര രണ്ട് മണി. നല്ല ചൂടാണിപ്പോൾ, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. നമ്മൾ നടക്കുമ്പോൾ നല്ല വേർത്തുകൊണ്ടേയിരിക്കും.
പുഴ ക്രോസ് ചെയ്ത് ഇപ്പുറം വന്നു. നടന്ന് നമുക്ക് താഴെ ഇറങ്ങണം. അവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്, അതുവഴി താഴെ ഇറങ്ങണം. ഗോൾഡ് സൂക്ക് താ ഇങ്ങനെ നേരെ അവിടെ നേരെ താഴെ എത്തി ലിഫ്റ്റ് വഴി നടന്ന് ഇനിയിപ്പം ഗോൾഡ് സൂക്ക് മെട്രോ സ്റ്റേഷൻ്റെ അങ്ങോട്ടാണ്. ഇതാണ് നമ്മൾ നിന്ന പാലം കണ്ടോ, ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ അടിവശമാണിത്. ഇത് കുറേ ദൂരം ഉണ്ടോ അത് കണ്ടോ. എന്താ ഇത് ലിഫ്റ്റ് വഴി മുകളിലോട്ട് പോയി അങ്ങ് നമ്മളങ്ങ് കുറേ നടന്നിട്ടാണ് ഇപ്പം തിരിച്ചു വന്നത്. ഇതടുത്ത് ഇതാ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, അങ്ങനെ കുറേ ഇവിടെ ബിൽഡിംഗ് ഉണ്ട്. ഗോൾഡ് സൂക്ക് ഉണ്ട് ബിൽഡിങ്ങുകൾ എല്ലാം പുതിയ ബിൽഡിംഗാണിത്. ഇത് പള്ളി മോസ്കാണ്. എനിക്കിനി ഇതാ ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോകണം. ആ അകത്തായിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ ആ സൈഡാണ് കേട്ടോ. ഇതാ പുതിയ സൈക്കിള് ഇവിടത്തെയാണ്, മിക്ക ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ് ബിൽഡിങ്. നല്ല വേർത്തോണ്ടിരിക്കുകയാണ് ഇപ്പോൾ, നല്ല ചൂടാ. എന്താ വേർത്ത് വെയിൽ കാണുമ്പോൾ നല്ല ഹ്യൂമിഡിറ്റിയാണ്. നമ്മളെ വേപ്പ് മരം കായ്ക്കുന്നുണ്ടോ നാട്ടിലത്തെ, ഇവിടെ സ്ഥിരം എല്ലായിടത്തും ഉണ്ട്. അവിടെ അടുപ്പിച്ച് കുറേ നിൽപ്പുണ്ട്. ഇവിടെ ദുബായിൽ എല്ലായിടത്തും മിക്കയിടത്തും വയ്ക്കുന്നതാണ്. ഇത് ചെറിയ ഗാർഡനിങ് അവർ ചെയ്തിരിക്കുകയാണ് റോഡിൻ്റെ നടുക്കായിട്ടൊക്കെ കണ്ടോ, നല്ല രസത്തിൽ. ഇതാണ് ആ പാലം, നമ്മൾ ഇൻഫിനിറ്റി ബ്രിഡ്ജിൻ്റെ ആ സൈഡിൽ കൂടെ ഞാൻ ഇനി ഇതുവഴി വന്നതേ ഉള്ളൂ, അതുവഴിയും വേണമെങ്കിൽ വരാം. അതൊക്കെയാണ്. ഇത് സ്മോക്ക് ചെയ്തിട്ടൊക്കെ ഇടേണ്ട ഒരു ഇതാണ് കേട്ടോ. വഴിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചവറൊക്കെ എന്തെങ്കിലുമൊക്കെ കവറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇവിടെ സ്മോക്ക് ചെയ്തിട്ട് വയ്ക്കാൻ വേണ്ടി അവർ വെച്ചിട്ടുള്ളതാണ്. ഇവിടെ ഒരു മരം വയ്ക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അയ്യോ ചൂടൊരു രക്ഷയില്ല.
അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തെത്തായി. അടുത്ത വീണ്ടും ഒരു കൺസ്ട്രക്ഷന് വേണ്ടി ഒരു സ്ഥലം കണ്ടോ, ഷീറ്റൊക്കെ വെച്ച് മറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു ബിൽഡിങ്ങാണ് മുകളിലോട്ട് വലിയ. നേരെ കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ്റെ ബിൽഡിങ്. അതിന് താഴോട്ട് ഇറങ്ങി പോകണം. അണ്ടർഗ്രൗണ്ട് വഴിയാണ് പോകുന്നത്, താഴെ കൂടാണ്. ചില സ്ഥലത്തൊക്കെ അണ്ടർ പാസേജ് വഴിയാണ് പോകുന്നത് മെട്രോ. പിന്നെ കുറേ ദൂരം പോയിട്ട് വീണ്ടും മുകളിലോട്ട് കയറും. ഒരു മരം കണ്ടോ, എന്ത് രസമല്ലേ. ഇത് ചെറിയൊരു ഗാർഡനിങ് റോഡിൻ്റെ സൈഡിൽ ഇവിടെ എല്ലായിടം വെച്ചിട്ടുണ്ട്. ദുബായിലെ ഏകദേശം എല്ലാ സ്ഥലത്തും ഇങ്ങനെയുള്ള ഏരിയാസാണ്. പുല്ലൊക്കെ അവർ വെട്ടി നല്ല വെടുപ്പാക്കി വെച്ചേക്കും. നല്ല നല്ല വൃത്തിയുണ്ടോ, എല്ലായിടവും അടിപൊളിയായിട്ടാണ്. ഒരു ചവറോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. അടുത്ത മെട്രോയുടെ ആ ബിൽഡിങ്ങിൻ്റെ അവിടെ കണ്ടോ, എല്ലാം നല്ല വലിയ, ഇതിൻ്റെ പേരെന്താ പറയുക, ഞാൻ മറന്നുപോയി കേട്ടോ. നമുക്ക് അറിയാമെന്നുള്ളവർ കമൻ്റ് ഇടുക. ഇത് മെട്രോയുടെ അടുത്ത് അവർ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാണ് മെട്രോ സ്റ്റേഷൻ. അപ്പം നമുക്കിനി എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ വീഡിയോ ആയിട്ട് ഇന്ന് വീണ്ടും വരുന്നതാണ്. Thank you for watching.